ഗൂഗിൾ, മൈക്രോസോഫ്റ്റ് പോലുള്ള US tech കമ്പനികൾ ഇന്ത്യക്കാരെ നിയമിക്കരുത് എന്നാണ് US president Donald ട്രംപിൻ്റെ പുതിയ തിട്ടൂരം. ചൈനയിൽ കമ്പനി തുടങ്ങുന്നു, ഇന്ത്യക്കാരെ നിയമിക്കുന്നു, ഇതൊക്കെ ട്രംപിനെ ചൊടിപ്പിക്കുകയാണ്. അമേരിക്കയിൽ തന്നെ കമ്പനികൾ തുടങ്ങൂ, അമേരിക്കക്കാർക്ക് തന്നെ ജോലി നൽകൂ എന്ന് ട്രംപ് പറയുന്നു. ഈ അമേരിക്ക ഫസ്റ്റ് എന്ന നയത്തിനപ്പുറം ഡൊണാൾഡ് ട്രംപ് പറഞ്ഞു വെക്കുന്നത് എന്താണ്? ഈ വിഷയമാണ് നമ്മൾ അടുത്തതായി ചർച്ച ചെയ്യുന്നത്. ദാവൂദ് സാഹിബ്, ഈ ഡൊണാൾഡ് ട്രംപ് ഇത് ആദ്യമായിട്ടല്ല പറയുന്നത്. ആപ്പിൾ ഇന്ത്യയിലേക്ക് വരേണ്ടതില്ല, ഐഫോൺ ഇവിടെ ഉണ്ടാക്കേണ്ടതില്ല എന്നൊക്കെ നേരത്തെയും പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ തുടർച്ചയായി വേണം നമ്മൾ ഇതിനെയും കാണാൻ. നമ്മൾ ഇതിൽ നിന്ന് എന്താണ് വായിച്ചെടുക്കേണ്ടത്?
അല്ല, ഇത് ഇന്ത്യക്കാർ ഒരു ഇന്ത്യൻ പെർസ്പെക്റ്റീവിൽ നോക്കുമ്പോൾ ഒരു പ്രയാസകരമായിട്ടുള്ള, അല്ലെങ്കിൽ ഇന്ത്യക്കാരെ സംബന്ധിച്ചോളം തിരിച്ചടി ഉണ്ടാക്കിയേക്കാവുന്ന ഒരു സംഗതിയാണ്. പക്ഷേ ഒരു അമേരിക്കൻ കാഴ്ചപ്പാടിൽ നോക്കുമ്പോൾ ഇപ്പോൾ നമ്മൾ ഗൾഫിൽ നിതാക്കാത്ത് കേട്ടില്ലേ, ട്രംപിൻ്റെ ഒരു നിതാക്കാത്ത് പ്രോജക്റ്റാണിത്. എന്താണ് പിന്നെ സ്വദേശീവൽക്കരണം, building factories in China, hiring workers in India and slashing profit in Ireland.
സ്വദേശിവൽക്കരണം.
These days are not under Donald Trump these days are over എന്നാണ് പുള്ളി പ്രസംഗിച്ചത്. ഒരു അദ്ദേഹം തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ വെച്ച കാര്യം എന്താണ്? അമേരിക്ക ഫസ്റ്റ് എന്നുള്ളതാണ്. അമേരിക്ക നമ്മൾ വെറുതെ ഇങ്ങനെ ലോകത്തിൻ്റെ പ്രശ്നങ്ങളൊന്നും പരിഹരിക്കാൻ പോകേണ്ടത്. Make America great again, MAGA, ഇതാണ് പുള്ളിയുടെ അടിസ്ഥാനപരമായുള്ള മുദ്രാവാക്യം. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് വിദേശത്ത് ചൈനയിൽ ഫാക്ടറികൾ ആരംഭിക്കുന്നു, ഇന്ത്യയിൽ ഫാക്ടറികൾ ആരംഭിക്കുന്നു, ഇന്ത്യക്കാർക്ക് ജോലി കൊടുക്കുന്നു. ആ പരിപാടിയൊക്കെ നിർത്തണം. എൻ്റെ ലാഭമൊക്കെ കൊണ്ടുപോയിട്ട് അയർലൻഡിൽ കൊണ്ടുപോയി ടാക്സ് നിന്ന് രക്ഷപ്പെടുക, അതൊന്നും നടക്കാൻ പോകുന്നില്ല കേട്ടോ എന്നാണ് ഈ AI സമ്മിറ്റിൽ വെച്ച് പ്രസംഗിച്ചത്. അപ്പോൾ അമേരിക്കൻ പ്രസിഡൻറ്റ് അദ്ദേഹം എന്താണ് ചെയ്തിരിക്കുന്നത് വെച്ചാൽ, അദ്ദേഹത്തിൻ്റെ ഇലക്ഷൻ ക്യാമ്പയിനിൽ അദ്ദേഹം മുന്നോട്ട് വെച്ച ആശയം എന്താണ്, അത് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതിൽ തമാശ എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ ഒരു ലോസറായിട്ട് വരുന്നത് ഇന്ത്യയാണെന്നുള്ളതാണ്. ഈ നമ്മൾ my friend ആയി കണ്ടിട്ടുള്ള ആളാണ്. അവിടുത്തെ പിന്നെ സംഘപുത്രന്മാരൊക്കെ മിത്രങ്ങൾ ഈ ട്രംപിന് വേണ്ടിയിട്ട് വലിയ തോതിൽ ക്യാമ്പയിൻ നടത്തിയാണ്. അങ്ങനെ വിജയിക്കാൻ വേണ്ടിയിട്ട് പ്രത്യേക പൂജകളൊക്കെ നടത്തിയിട്ടുണ്ട്. അപ്പോൾ അവർക്കിട്ടാണ് ഇപ്പോൾ ട്രംപ് കൊട്ടുന്നത് എന്നുള്ളതാണ് ഇന്ത്യയിൽ നിന്നുള്ള ഒരു രാഷ്ട്രീയ കൗതുകം എന്ന് പറയുന്നത്. ഇപ്പോൾ ട്രംപിനെ സംബന്ധിച്ചിടത്തോളം ഇത് അദ്ദേഹത്തിൻ്റെ സ്റ്റേറ്റഡ് പോളിസിയാണ്, പുതിയ കാര്യമല്ല, സ്റ്റേറ്റഡ് പോളിസിയാണ്. ഇത് ഇങ്ങനെ പോയാലേ അമേരിക്ക രക്ഷപ്പെടുകയുള്ളൂ, അമേരിക്ക ശക്തിപ്പെടുകയുള്ളൂ എന്നുള്ളതാണ് പുള്ളിയുടെ വിചാരം. അത് ശരിയോ തെറ്റോ എന്നുള്ളതാണ് വേറെ വേറെ ആലോചിക്കേണ്ട കാര്യം. ഇപ്പോൾ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇതിലുണ്ടാകുന്ന ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഇന്ത്യൻ ഇപ്പോൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അമേരിക്കയിലെ ഉന്നത തസ്തികകൾ, വലിയ ടെക് കമ്പനികൾ, സോഫ്റ്റ്വെയർ ഫീൽഡിലൊക്കെ ഉള്ള റിക്രൂട്ട്മെൻറ്റ് എന്ന് പറയുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ട സ്റ്റേക്ക്, I mean role ഇന്ത്യയിൽ നിന്നാണ്. H-1B visa ഉണ്ടല്ലോ, H-1B വിസയുടെ കഴിഞ്ഞ വർഷത്തെ 2024 കണക്ക് നമ്മൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ മൊത്തം 85,000 വിസ H-1B വിസയാണ് ഇഷ്യൂ ചെയ്തത്. അതിൽ 70% ഇന്ത്യയിൽ നിന്നാണ്. വലിയ വലിയ സാലറി ലഭിക്കുന്ന ഉന്നത ജോലികളിലേക്കുള്ള വിസയാണത്. അപ്പോൾ അതിൻ്റെ 70, ഇപ്പോൾ നമ്മുടെ ഗൂഗിളിൻ്റെ ഇദ്ദേഹം ഉണ്ടല്ലോ, എന്താണ് സുന്ദർ പിച്ചൈ H-1B വിസയിൽ അവിടെ പോയി തൊഴിലെടുത്ത ആളാണ്. പിന്നെ സ്വാഭാവികമായിട്ടും PR എടുക്കുന്നു, സിറ്റിസൺഷിപ്പ് എടുക്കുന്നു, അങ്ങനെ അവിടുത്തെ തന്നെ ഇപ്പോൾ ഗൂഗിളിൻ്റെ CEO ആയി നിൽക്കുന്നു. അപ്പം അങ്ങനെ H-1B visa യിലൂടെ 75% ഇന്ത്യക്കാരെ പോയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം എന്താണ്? ഇന്ത്യൻ ടാലൻറ്റ് എന്ന് പറയുന്നത്, Indian skill, Indian youth skill എന്ന് പറയുന്നത് അമേരിക്കയിൽ അത്രയും സെല്ലബിളായിട്ടുള്ളൊരു പ്രോപ്പർട്ടിയാണ്. നമ്മുടെ വളരെ പ്രധാനപ്പെട്ടൊരു ഏരിയയാണ്. ആ ചെറുപ്പക്കാരൊക്കെ പിന്നീട് അവിടുത്തെ പൗരന്മാരാകുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് എൻഡ് ഓഫ് the ഇന്ത്യക്ക് നഷ്ടമാണെന്ന് പറയുന്ന ആളുകളുണ്ട്. എനിവേ, ആ ഒരു സാധ്യത ഇത് എത്രത്തോളം ബാധിക്കുന്നുള്ളതാണ് ഒരു ചോദ്യം. പിന്നെ ഉള്ളത് BPOs, business ഈ ഔട്ട്സോഴ്സിങ് ഇതുണ്ടല്ലോ. ഇന്ത്യയിൽ ഈ അമേരിക്കൻ ടെക് കമ്പനികൾ ഇന്ത്യയിൽ വന്നിട്ട് അവരുടെ ഓപ്പറേഷൻസ്, ഇപ്പോൾ ബാംഗ്ലൂർ, പൂനെ ഇങ്ങനെയുള്ള ടെക് സിറ്റീസിൽ അവരുടെ ഓപ്പറേഷൻസ് നടത്തുന്നുണ്ട് ഇന്ത്യൻ യൂത്തിന് ഉപയോഗിച്ചുകൊണ്ട്, ഇന്ത്യൻ വർക്ക് ഫോഴ്സിന് ഉപയോഗിച്ചുകൊണ്ട്. എന്തുകൊണ്ടാണ് അവർ ഇന്ത്യൻ വർക്ക് ഫോഴ്സിന് ഉപയോഗിക്കുന്നത്? അമേരിക്കൻ വർക്ക് ഫോഴ്സിനേക്കാൾ ചീപ്പറാണ്. ഒരു 20 to 30% അല്ലെങ്കിൽ 10 to 20% ചീപ്പറായിട്ട് അവർക്ക് ഇവിടുത്തെ ഹ്യൂമൻ റിസോഴ്സ് കിട്ടും. അപ്പോൾ ഇന്ത്യൻ GDPയുടെ തന്നെ ഈ BPOs എന്ന് പറയുന്നത് ഇന്ത്യൻ GDPയിലെ 7.5% കോൺട്രിബ്യൂട്ട് ചെയ്യുന്ന അതിപ്രധാനപ്പെട്ട ഒരു ഏരിയയാണ്. അപ്പോൾ ട്രംപിൻ്റെ പുതിയ നയം കാരണം ഇത്തരം നിങ്ങൾ ഈ ഇന്ത്യയിൽ പോയിട്ട് ഇന്ത്യയിൽ ഓപ്പറേഷൻസ് നടത്തി അവിടുത്തെ അവിടുന്ന് ആളുകൾ എടുത്തിട്ട് ഓപ്പറേഷൻസ് നടത്തുന്നത് തടയാനുള്ള എന്തെങ്കിലും നടപടി, നിയമ ഒരു പോളിസി പ്രഖ്യാപനമാണ് നടത്തിയത്. അത്തരം നടപടികൾ, എക്സിക്യൂട്ടീവ് ഓർഡറുകൾ ഇറങ്ങിക്കഴിഞ്ഞാൽ ഇന്ത്യൻ BPO സെഗ്മെൻറ്റിനെ അത് ബാധിക്കുമെന്ന് വെച്ചാൽ ബാധിക്കും. വെച്ചാൽ ആമസോണിലാണെങ്കിലും ഈ ഏത് മൈക്രോസോഫ്റ്റിലാണെങ്കിലും എല്ലാറ്റിലും വലിയ തോതിലുള്ള ഇന്ത്യൻ പ്രസൻസ്, ലക്ഷക്കണക്കിന് ആളുകൾ ജോലി ചെയ്യുന്നുണ്ട്, ഇവിടെ തന്നെ ജോലി ചെയ്യുന്നുണ്ട് പല സ്വഭാവത്തിൽ. പിന്നെ അവരുടെ പല പല പ്രോജക്റ്റുകൾ ഏറ്റെടുക്കുന്ന സംഗതികളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ BPO ഇൻഡസ്ട്രിയിൽ ഇദ്ദേഹം കൈവെക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഇവിടെയുള്ള അമേരിക്കൻ കമ്പനികളെ ഇവിടെ നടത്തുന്ന ഓപ്പറേഷൻസ് നിർത്തിവെച്ച് അമേരിക്കയിലേക്ക് തന്നെ മാറ്റാൻ വേണ്ടി നിർബന്ധിക്കുകയാണെങ്കിൽ, ആ സ്വഭാവത്തിലുള്ള പ്രഷർ ചെലുത്തുകയാണെങ്കിൽ അത് ഇവിടുത്തെ ജോബ് മാർക്കറ്റിൽ വലിയ തോതിൽ പ്രശ്നമുണ്ടാക്കും. പക്ഷേ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇന്ത്യ എന്താണ് അമേരിക്കയിൽ സോൺലി അമേരിക്കയെ മാത്രം ഡിപ്പെൻഡ് ചെയ്യുന്ന ഒരു വർക്ക് ഫോഴ്സ് അല്ല നമ്മുടേത്. നമ്മുടെ ഇൻഡസ്ട്രി അങ്ങനെയല്ല, ഡിവേഴ്സിഫൈഡാണ്. യൂറോപ്പ് നമ്മളെ പ്രധാനപ്പെട്ട ഒരു മാർക്കറ്റാണ്, മിഡിൽ ഈസ്റ്റ് മാർക്കറ്റ് എന്ന് മാത്രമല്ല, നമ്മൾ പല സ്വഭാവത്തിൽ നമ്മുടെ ഡെസ്റ്റിനേഷൻസ്, നമ്മുടെ മാർക്കറ്റ് ഡിവേഴ്സിഫൈ ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന രാജ്യമാണ്. ഇപ്പോൾ ഇന്നലെ പ്രധാനമന്ത്രി UK-യുമായിട്ട് ഒപ്പിട്ടിട്ടുള്ള കരാർ FTA, free trade agreement, വളരെ പ്രധാനപ്പെട്ട ഒരു സ്റ്റെപ്പാണ്.
നരേന്ദ്രമോദി, എനിക്ക് തോന്നുന്നു നരേന്ദ്രമോദിയുടെ വിദേശകാര്യ രംഗത്തുണ്ടായുള്ള ഏറ്റവും ഒരു മേജർ ഡെവലപ്മെൻറ്റ് എന്ന് പറയാവുന്നൊരു സംഗതിയാണത്. വളരെ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വലിയ തോതിൽ, പ്രത്യേകിച്ച് ഈ processed food, agriculture products, textiles, leather, ഈ ഏരിയകളിലൊക്കെ ഇന്ത്യക്ക് വലിയ തോതിൽ ഉപകാരപ്പെടുന്ന ഗംഭീരമായിട്ടുള്ളൊരു കരാറാണത്. പക്ഷെ അത് 3-4 വർഷം എടുക്കും അതൊരു പ്രാക്ടിക്കൽ ഇതിലേക്ക് വരാൻ വേണ്ടിയിട്ട്. കാരണം വളരെ വലിയൊരു വർക്ക് ഫോഴ്സുള്ള രാജ്യമാണ് ഇന്ത്യ, വളരെ വലിയൊരു മാർക്കറ്റുണ്ട്, ഒരു ത്രൈവിങ് ഇൻഡസ്ട്രി ഇവിടെയുണ്ട്. ആ നിലക്ക് നമ്മൾ അമേരിക്കയെ മാത്രം, അമേരിക്കൻ ടെക് കമ്പനികൾ മാത്രം കേന്ദ്രീകരിച്ചാണ് നമ്മൾ നമ്മുടെ വർക്ക് ഫോഴ്സിനെ, നമ്മുടെ ടാലൻറ്റിനെ അലൈൻ ചെയ്യുന്നതെങ്കിൽ ഓഫ് കോഴ്സ് ഇതിൽ പ്രശ്നങ്ങളുണ്ട്, നമുക്ക് വലിയ നഷ്ടമുണ്ടാകും. ഇപ്പോൾ ഗിവൺ ഇപ്പോഴത്തെ സിറ്റുവേഷൻ നോക്കിക്കഴിഞ്ഞാൽ 7.5% of our GDP ഇത് ഈ BPOs contribute ചെയ്യുന്നതാണെങ്കിൽ that's huge number, വലിയൊരു നമ്പറാണത്. അതിനെ ട്രംപിൻ്റെ ഈ പോളിസി അതിനെ ഡയറക്റ്റായിട്ട് പെട്ടെന്ന് ബാധിക്കുകയാണെങ്കിൽ അത് വലിയ പ്രയാസങ്ങൾ സൃഷ്ടിക്കും. അതർവൈസ് നമുക്ക് വേറെ നിലക്കുള്ള പുതിയ അവന്യൂസ് തേടിപ്പോകാനുള്ള സാവകാശവും സംഗതികളൊക്കെ കിട്ടും. പക്ഷേ ഇത് ഇന്ത്യയെ ബാധിക്കുക എങ്ങനെയാണ് എന്നതിനേക്കാൾ അമേരിക്ക എങ്ങനെ ബാധിക്കും എന്നുള്ളത് കൂടെ നോക്കേണ്ടത്. അമേരിക്കയിൽ ഇന്ത്യക്കാർ വേണ്ട എന്ന് അമേരിക്ക തീരുമാനിച്ചു കഴിഞ്ഞാൽ എന്താണ് അവിടെ സംഭവിക്കുക എന്ന് പറയുന്നൊരു പ്രശ്നമുണ്ട്. അപ്പോൾ എന്തുകൊണ്ടാണ് അവിടുത്തെ കമ്പനികൾ ഇവിടെ വന്നിട്ട് ഓപ്പറേറ്റ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഇന്ത്യൻ വർക്ക് ഫോഴ്സിനെ ഹയർ ചെയ്യുന്നത്? ഒന്ന്, അവിടുത്തേക്കാൾ ചീപ്പ് ലേബർ ഇവർക്ക് ഇവിടെ കിട്ടുന്നത്. ഇപ്പോൾ ബാംഗ്ലൂരിലോ പൂനെയിലോ ഹൈദരാബാദിലോ അവരുടെ ഒരു ഓപ്പറേഷൻ സെൻറ്റർ വെച്ചിട്ട് ഇവിടുത്തെ വർക്ക് ഫോഴ്സിനെ ഉപയോഗിക്കുമ്പോൾ അതിൻ്റെ എക്സ്പെൻസ് അമേരിക്കയിൽ ചിലവാക്കുന്നതിനേക്കാൾ കുറഞ്ഞാണ്, പ്രൊഡക്ടിവിറ്റി ഒരുപക്ഷെ കൂടുതലുമായിരിക്കും. ഇന്ത്യൻ വർക്ക് അമേരിക്കയിൽ നിന്നുള്ള ആളുകളെ ഹയർ ചെയ്യുന്നതിനേക്കാൾ ലാഭമായിരിക്കും ഇന്ത്യയിൽ നിന്ന് ആളുകളെ ഹയർ ചെയ്യുന്നത്. അതുകൊണ്ട് ടെക് കമ്പനികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഇത് കൂടുതൽ ലാഭം കിട്ടുന്നു എന്നുള്ളതാണ് അവരെ ആകർഷിക്കുന്നത്. ഇത് ഇങ്ങനെ സമ്പൂർണ്ണമായി നിർത്തുക എന്ന് വിചാരിക്കാം. ഇപ്പോൾ കഴിഞ്ഞ വർഷത്തെ American science foundation, national science ഫൗണ്ടേഷൻ്റെ report പ്രകാരം അവരുടെ ഈ സ്റ്റെം സ്കിൽ എന്ന് പറയുന്ന സംഭവമുണ്ടല്ലോ, science, technology, engineering and mathematics, ഈ സ്റ്റെം സ്കില്ലിൽ അമേരിക്കയിൽ ഭയങ്കരമായ ഡെഫിസിറ്റ് വന്നുകൊണ്ടിരിക്കുന്ന പഠനം അവിടെ തന്നെ വന്നിട്ടുണ്ട്. 2026 ആവശ്യമായുള്ള ടോട്ടൽ സ്റ്റെം സ്കില്ലിൽ ഒരു 1.2 മില്യൺ ഡെഫിസിറ്റ് 2026 ഉണ്ടാവുന്നതാണ് കഴിഞ്ഞ വർഷത്തെ ഈ പറയുന്ന നാഷണൽ സയൻസ് ഫൗണ്ടേഷൻ റിപ്പോർട്ട്. അതേസമയം അതിനെ കോമ്പൻസേറ്റ് ചെയ്യുന്നത് അവർ ഇന്ത്യയിൽ നിന്നുള്ള വർക്ക് ഫോഴ്സിനെ ഉപയോഗിച്ചിട്ടുണ്ട്. അമേരിക്കയേക്കാൾ ടാലൻ്റുള്ള ഈ സ്റ്റെം സ്കിൽ മേഖലയിൽ, സ്റ്റെം സ്കിൽ എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ടെക്നോളജി, സോഫ്റ്റ്വെയർ, ഈ AI, data analytics, ഈ ഏരിയയിലാണല്ലോ ഉപയോഗിക്കുന്നുണ്ടാവുക. അപ്പോൾ അത് അമേരിക്കയേക്കാൾ മെച്ചപ്പെട്ട വർക്ക് ഫോഴ്സ് ഇന്ത്യയിലുണ്ടെന്നാണ് അവർ തന്നെ പറയുന്നത്. അപ്പോൾ അവർ ഈ സ്കിൽ ഡെഫിസിറ്റ് അനുഭവിക്കുകയും ഒരു സമയത്ത് സ്കിൽ ഡെഫിസിറ്റ് അനുഭവിക്കുകയും ഇന്ത്യയിൽ നിന്ന് ഹയർ ചെയ്യേണ്ടതെന്ന് വെക്കുകയും ചെയ്യുമ്പോൾ അത് അവിടുത്തെ ഇൻഡസ്ട്രി അത് ബാധിക്കും. എന്ന് പറഞ്ഞാൽ ഇന്നത്തെ ഒരു ലോകഘടനയിൽ ഓക്കെ, ഒരു രാജ്യത്തിൻ്റെ ഇപ്പം അമേരിക്കയുടെ കാഴ്ചപ്പാട് നോക്കുമ്പോൾ അവരവിടെ നിതാക്കാത്ത നടപ്പിലാക്കും എന്നുള്ളത് അവരെ സംബന്ധിച്ചിടത്തോളം പോസിറ്റീവായിട്ടുള്ളൊരു സ്റ്റെപ്പായിട്ട് തോന്നും. പക്ഷേ ഇന്നത്തെ ഒരു ലോകഘടനയിൽ ഇങ്ങനെ സമ്പൂർണ്ണമായി കമ്പാർട്ട്മെൻ്റലൈസ് ചെയ്തിട്ട് ഇത് സാധ്യമാണോ എന്നൊരു ചോദ്യമുണ്ട്. കാരണം ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യക്ക് എന്താണുള്ളത്? വർക്ക് ഫോഴ്സ് ആണുള്ളത്, സ്കില്ലാണുള്ളത്. ഇന്ത്യക്ക് നമുക്ക് എക്സ്പോർട്ട് ചെയ്യാവുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഗതി എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്കില്ലാണ്, നമ്മുടെ യൂത്ത് സ്കില്ലാണ്. അമേരിക്കയെ സംബന്ധിച്ച് അവിടെ ടെക് കമ്പനികൾ, വലിയ വലിയ ജാൻ കമ്പനികളുണ്ട്. അപ്പോൾ നിങ്ങളാരും ഇങ്ങോട്ട് വരണ്ട എന്ന് അവർ പറയുമ്പോൾ അവരുടെ പല ആവശ്യങ്ങളും നടക്കാതെ വരുന്ന സിറ്റുവേഷൻ ഉണ്ടാകും. അതുകൊണ്ട് അങ്ങനെ ട്രംപ് വിചാരിക്കുന്നത് പോലെ സമ്പൂർണ്ണമായി കമ്പാർട്ട്മെൻ്റലൈസ് ചെയ്തിട്ടുള്ള ഒരു ലോകഘടന ഇന്ന് സാധ്യമല്ല. അമേരിക്ക പുള്ളി 2017 പറഞ്ഞിട്ടുള്ള പുള്ളിയുടെ മുദ്രാവാക്യമാണ് ബൈ അമേരിക്കൻ ഹയർ അമേരിക്കൻ എന്ന് പറഞ്ഞിട്ട് അധികാരത്തിൽ കയറിയുണ്ടെന്ന് തന്നെ അതിനുവേണ്ടി ചില എക്സിക്യൂട്ടീവ് ഓർഡേഴ്സ് ഇറക്കിയിരുന്നു. ആ വർഷം നമ്മൾ ശ്രദ്ധിക്കണം, ആ ഓർഡർ ഇറങ്ങിയതിന് ശേഷം ഈ ബൈ അമേരിക്ക ഹയർ അമേരിക്കൻ എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ മുദ്രാവാക്യം, അതിനെ തുടർന്ന് ഒന്ന് രണ്ട് എക്സിക്യൂട്ടീവ് ഓർഡർ ഇറങ്ങുന്നു. ആ H-1B വിസയുടെ അതിൻ്റെ ഒരു ഡിക്ലൈൻ റേറ്റ് എന്താണ് റിജക്ഷൻ റേറ്റ് 6% നിന്ന് 26% മാറിയെന്നാണ്. വെച്ചാൽ ഈ വിസ പ്രോസസ്സുകൾ ഭയങ്കരമായിട്ട് ടൈറ്റൻ ചെയ്തു, ആളുകൾ വലിയ തോതിലുള്ള പ്രയാസങ്ങൾ അതിലുണ്ടായി. അപ്പം ഈ ഡിക്ലൈൻ റേറ്റ് 6% 26% പെട്ടെന്ന് കൂടിയെന്നാണ് പറയുന്നത്. അപ്പോൾ H-1B വിസയിൽ നിന്ന് ആളുകൾ അമേരിക്കയിലേക്ക് എത്തുന്നത് കുറയുന്നു എന്ന് പറയും. ഓഫ് കോഴ്സ് ഇന്ത്യയിൽ നിന്ന് പോകുന്നതാണ് കുറയുന്നതെങ്കിൽ ഇന്ത്യനെ അത് ബാധിക്കുന്നുണ്ട്. പക്ഷേ ഇന്ത്യനെ മാത്രമല്ല അത് ബാധിക്കുന്നത്, അമേരിക്കയും ബാധിക്കുന്നുണ്ട്. കാരണം ആ വർക്ക് ഫോഴ്സ് അവർക്ക് കിട്ടാതെ പോവുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഇത് ഈ അങ്ങനെ സമ്പൂർണ്ണമായി അടച്ചു ഭദ്രമാക്കപ്പെട്ട രീതിയിൽ കമ്പാർട്ട്മെൻ്റലൈസ് ചെയ്ത രീതിയിൽ നടപ്പിലാക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ അമേരിക്കയെ തന്നെ ഇത് ബാധിക്കാനും പോകും. അപ്പോൾ അദ്ദേഹം ഇന്നലത്തെ പ്രസംഗത്തിൽ ഉപയോഗിച്ചൊരു വാക്ക് എനിക്ക് ഭയങ്കര കൗതുകം ഉണ്ടാക്കിയ വാക്കാണ്. എന്താണ് പറയുന്നത്, റാഡിക്കൽ ഗ്ലോബലിസം എന്ന് പറയുന്നത്. റാഡിക്കൽ ഗ്ലോബലിസം ആ പരിപാടി നിർത്തണം എന്നാണ് പറഞ്ഞത്. അത് ഭയങ്കര കൗതുകകരമായുള്ളൊരു പ്രയോഗമാണ്. എന്ന് വെച്ചാൽ ഗ്ലോബലൈസേഷൻ്റെ ഏറ്റവും റാഡിക്കൽ പ്രൊപ്പോണൻ്റായിട്ടുണ്ടായിരുന്ന ഒരു രാജ്യമാണ് അമേരിക്ക. അതിൻ്റെ പുതിയ പ്രസിഡൻറ്റ് പറയുകയാണ് ഈ ഈ ഈ ഗ്ലോബലിസം ഉണ്ടല്ലോ, നിങ്ങൾ ഈ കൊണ്ടുനടക്കുന്ന ഈ റാഡിക്കൽ ഗ്ലോബലിസം അത് നിർത്തേണ്ട കാലമായി എന്ന് അദ്ദേഹം പറയുകയാണ്. അതൊരു പാരഡൈം ഷിഫ്റ്റാണ്. ഈ ഗ്ലോബലൈസേഷന് വേണ്ടി നിലനിർത്തുന്ന ഒരു രാജ്യം ഒരു ഗ്ലോബലൈസ്ഡ് എക്കണോമി വർക്ക് ചെയ്യുന്നതിൻ്റെ നേർ വിപരീത ദിശയിൽ സഞ്ചരിക്കുന്നു എന്നുള്ളതാണ്. നോക്കൂ, ഈ ഒരു എക്കണോമിക് ഫ്രീ മാർക്കറ്റ് എന്നൊക്കെ പറയുന്ന ഈ സംഗതി ഉണ്ടാക്കിയത് ആരാണ്? അതിൻ്റെ പ്രൊപ്പോണൻ്റ് ആരായിരുന്നു? അമേരിക്കയാണ്. അപ്പോൾ അതിൻ്റെ നേതൃത്വം ഇപ്പോൾ അതിൻ്റെ നേർ വിപരീത ദിശയിൽ പോകുന്നുള്ളതാണ്. ഇതിൽ ഒരു രാഷ്ട്രീയ, അമേരിക്കയിൽ നോക്കുമ്പോൾ രാഷ്ട്രീയ കൗതുകം, നമ്മളെ സംബന്ധിച്ചിടത്തോളം my friend എന്ന് പറഞ്ഞ് സകല മിത്രങ്ങളും കൂടിയിട്ട് അധികാരത്തിലേറ്റിയ ഒരു മനുഷ്യൻ എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് വേറെ കൗതുകകരമായുള്ള കാര്യമാണ്.
കാൽച്ചുവട്ടിലെ മണ്ണൊലിച്ചു പോകുന്നതിൻ്റെ ആശങ്ക അമേരിക്കയ്ക്കുണ്ട് എന്നാണ് ദാവൂദ് സാഹിബ് പറയുന്നത്. അതിനൊക്കെ അപ്പുറം നമ്മുടെ സുഹൃത്തുക്കളായിട്ടോ നമ്മുടെ ബന്ധുക്കളായിട്ടോ ഒക്കെ ധാരാളം ടെക്കികൾ അമേരിക്കയിൽ ജോലി ചെയ്യുന്നുണ്ട്. ഇന്ത്യയിലും മറ്റിടങ്ങളിലുമായിട്ട് ധാരാളം അമേരിക്കൻ കമ്പനികളിൽ ജോലി ചെയ്യുന്നുണ്ട്. അവരെ ഈ തീരുമാനം ഏതെങ്കിലും രീതിയിൽ ബാധിക്കുമോ?
ഇപ്പോൾ ഈ ട്രംപ് അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിൽ ഉപയോഗിച്ച രണ്ട് കമ്പനികളുടെ പേര്, ഒന്ന് ഗൂഗിളും ഒന്ന് മൈക്രോസോഫ്റ്റും ആണല്ലോ. ഗൂഗിളിൻ്റെ CEO ഇന്ത്യക്കാരനാണ്, സുന്ദർ പിച്ച. മൈക്രോസോഫ്റ്റിൻ്റെ CEO Indian ബോണായ അമേരിക്കക്കാരനാണ്, സത്യ നദെല്ല. അതായത് ഈ CEO പദവിയിലെത്താൻ പറ്റുന്ന രീതിയിലുള്ള ഇന്ത്യക്കാരുണ്ട് എന്നാണ് പറഞ്ഞതിൻ്റെ അർത്ഥം. അപ്പോൾ അതിൻ്റെ കണക്ക് ദിവസം ഇവിടെ പറഞ്ഞു. അതായത് അത്രത്തോളം ശതമാനം ആളുകളാണ് ഇന്ത്യക്കാർ ഉള്ളത്. ഇന്ത്യയുടെ ഇപ്പോൾ ലോക ജനസംഖ്യയിൽ രണ്ടാം സ്ഥാനത്തുള്ള ഇന്ത്യയുടെ ഏറ്റവും വലിയ ശക്തി ഇവിടുത്തെ ഹ്യൂമൻ റിസോഴ്സാണ്. ഹ്യൂമൻ റിസോഴ്സ് ഇപ്പം നമ്മൾ കേരളത്തെക്കുറിച്ച് അല്ലെങ്കിൽ ഇന്ത്യയെക്കുറിച്ച് പറയുമല്ലോ, ലോകത്തെ എവിടെ ചെന്നാലും അവിടെ ഒരു ഇന്ത്യക്കാരുണ്ടാവും എന്ന് പറയുന്ന പോലെ എല്ലായിടത്തും ഇന്ത്യക്കാരുണ്ടല്ലോ. അപ്പം അവർ ഇത്തരം മേഖലകളിൽ പ്രാവീണ്യം തെളിയിച്ച് തന്നെയാണ് ഇവിടെയൊക്കെ എത്തിച്ചേർന്നിരിക്കുന്നതും ഇതിൻ്റെ CEO post വരെയൊക്കെ എത്തുന്നതും എന്നുള്ളതാണ്. അപ്പം ഇന്ത്യക്കാരുടെ ഈ കഴിവിനെ കുറച്ച് കാണാൻ ട്രംപിന് എത്രത്തോളം കഴിയുമെന്നുള്ളതൊരു ചോദ്യമാണ്. എന്തുകൊണ്ടാണ് അദ്ദേഹം ഇന്ത്യ എന്നുള്ള വാക്ക് ഉപയോഗിച്ചുകൊണ്ട് വേറെ മറ്റ് രാജ്യങ്ങൾ, അമേരിക്കക്ക് പുറത്തുള്ള രാജ്യങ്ങൾ എന്നല്ലോ അദ്ദേഹം ഉപയോഗിച്ചത്, ഇന്ത്യ എന്നാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതിനുള്ള പ്രത്യേകിച്ചുള്ള കാരണം ഇത് തന്നെയാണ്. ഇന്ത്യക്കാരാണ് കൂടുതലായി അവിടെ എത്തുന്നത്, ഇത്തരം മേഖലകളിൽ എത്തുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഈ പറഞ്ഞ പോലെ അദ്ദേഹം ഇപ്പോഴും ഡീലിൻ്റെ ആളാണല്ലോ. എല്ലാത്തിലും കച്ചവടം കാണും, യുദ്ധത്തിലാണെങ്കിലും മറ്റ് സമാധാനത്തിലാണെങ്കിലും എല്ലാത്തിലും കച്ചവടം കാണുന്ന ഒരു പ്രസിഡൻ്റാണ് അമേരിക്കയ്ക്ക് പുതുതായി ലഭിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഇതിൻ്റെ സാമ്പത്തിക വശം മാത്രമേ ശ്രദ്ധിക്കുന്നുള്ളൂ. ആ സാമ്പത്തിക വശം തന്നെ പരിഗണിക്കുമ്പോൾ ഈ പറഞ്ഞ പോലെ ഈ ഇന്ത്യക്കാർ ലോ പെയ്ഡാണ്, അവർക്ക് ചീപ്പ് ലേബറാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് കണക്കിലെടുക്കാതെ എങ്ങനെ അദ്ദേഹത്തിന് അവിടെ ഈ പറയുന്ന സ്വദേശീവൽക്കരണം നടപ്പിലാക്കാൻ കഴിയുമെന്നുള്ള ചോദ്യം ബാക്കി നിൽക്കുന്നുണ്ട്. ഇത് വളരെ പെട്ടെന്ന് തന്നെ നടപ്പിലാക്കാനാണ് അദ്ദേഹം ഉദ്ദേശിക്കുന്നതെങ്കിൽ അത് നമ്മൾ ഇന്ത്യക്കാർക്ക് മാത്രമല്ല അമേരിക്കക്കും തിരിച്ചടിയാകാനുള്ള സാധ്യതയാണുള്ളത്. പകരം റിസോഴ്സ് കണ്ടെത്താനും ഇതുപോലുള്ള ലാഭകരമായ ബിസിനസ് നടത്താനും അവർക്ക് സാധിക്കാൻ ഉള്ള സാധ്യത കുറവാണ്. കാരണം ഇതാണ്, ഈ പ്രാവീണ്യമുള്ള ആളുകൾ ഒരുപക്ഷെ അമേരിക്കയിലുണ്ടാകില്ല, ഇത്രത്തോളം കുറഞ്ഞ പൈസക്ക് പണിയെടുക്കാനുള്ള ആളുകളെയും അവിടെ കിട്ടില്ല. അപ്പം നിത്താക്കാത്ത് ഈ ഗൾഫ് രാജ്യങ്ങൾ, പ്രത്യേകിച്ച് സൗദിയിലൊക്കെ നടപ്പിലാക്കാൻ ശ്രമിച്ചിട്ട് അത് പൂർണ്ണമായും വിജയിച്ചിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം അത്രയും ആളുകൾ ഇങ്ങോട്ട് വരുമെന്ന് വിചാരിച്ചിട്ട് അത്ര ആളുകളൊന്നും ഇങ്ങോട്ടേക്ക് എത്തിയിട്ടില്ല, അവിടെ തന്നെ നിർത്തേണ്ടി വന്നു. കാരണം അതിനുള്ള സ്കില്ലുള്ള ആളുകൾ, ഈ ജോലി ചെയ്യാനുള്ള സ്കില്ലുള്ള ആളുകൾ അവിടെയില്ല. അതിന് മാനസികമായി തയ്യാറായ ആളുകൾ, ഇപ്പോൾ കടയുടെ പിന്നെ ക്യാഷ് കൗണ്ടറിൽ ഇരിക്കാൻ തയ്യാറാകുന്ന ഒരാൾ അവിടെ വേണമല്ലോ.
സൗദി അറേബ്യയിൽ വേണമല്ലോ, അറബിയായ ഒരാൾ വേണമല്ലോ. അയാൾ അങ്ങനെ ഒരാളില്ലെങ്കിൽ പിന്നെ ഇവിടുന്ന് ആളെ കൊണ്ടുപോകല്ലേ നിവൃത്തിയുള്ളൂ. അതുപോലെ തന്നെയാണ് ഇക്കാര്യത്തിലും ഈ ടെക് ഫീൽഡിലാണെങ്കിലും അതുപോലെ പ്രാവീണ്യമുള്ള ആളുകളെ ഇന്ത്യക്കാരായി അവർക്ക് നിരന്തരം ലഭിച്ചുകൊണ്ടിരിക്കുന്നു. അതിനെ അവർ സ്വാഭാവികമായി അവർ സ്വീകരിക്കുന്നു എന്നുള്ളതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ ഇന്ത്യക്കാരോട് പ്രത്യേക ഇഷ്ടം കൊണ്ട് സ്വീകരിക്കുന്നു എന്നല്ലല്ലോ. അപ്പോൾ അമേരിക്കയിൽ പകരം വെക്കാൻ ആളില്ലെങ്കിൽ ഇത് തുടർന്നുകൊണ്ടേയിരിക്കും. പക്ഷേ ട്രംപ് അദ്ദേഹത്തിൻ്റെ ഒരു രീതി അനുസരിച്ച് പെട്ടെന്ന് കട്ട് ചെയ്യാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. പക്ഷേ അത് അമേരിക്കയെ തന്നെ ബാധിക്കാനാണ് കൂടുതൽ സാധ്യത. നമുക്ക് പോകാൻ മറ്റ് രാഷ്ട്രങ്ങളുണ്ട്. നമുക്ക് മറ്റേ ശശി തരൂർ പറഞ്ഞ മാതിരി പറക്കാൻ ഒരുപാട് ചില്ലകളുണ്ട്. അവിടെയൊക്കെ നമുക്ക് പോകാൻ പറ്റും. പക്ഷേ അതിനൊക്കെ ചെറിയൊരു കാലതാമസം എടുക്കുന്നു മാത്രം.
എന്തായാലും ഫ്രണ്ട് ട്രംപിനോട് ഇങ്ങനെയൊക്കെ ചെയ്യാമോ എന്ന് മോദി ചോദിക്കാൻ സാധ്യതയില്ല. കാരണം ഇതിലും വലിയ പല വിഷയങ്ങളും വന്നിട്ടും വായ തുറക്കാൻ നമ്മുടെ പ്രധാനമന്ത്രി തയ്യാറായിട്ടില്ല.